Kannurappam ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഗ്ലാസ് പച്ചരി നാല് മണിക്കൂർ കുതിർത്തതിന് ശേഷം നല്ലപോലെ കഴുകി അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിയെടുത്ത അതേ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് ചോറും അര ഗ്ലാസ് പഞ്ചസാരയും കാൽ ഗ്ലാസ് മൈദയും പിന്നെ മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരി ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മാവ് കുറച്ച് കട്ടിയായതുകൊണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതിപ്പോൾ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞാനിവിടെ
കാരയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ച് പെട്ടെന്ന് തന്നെ ആ ഒഴിച്ച ഓർഡർ അനുസരിച്ചിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ അടിഭാഗം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ കുക്ക് ചെയ്യാം. ഇനി ഇതേ രീതിയിൽ തന്നെ മുഴുവൻ അപ്പവും റെഡിയാക്കിയെടുക്കാം.